Hello, welcome back to my channel. നമുക്ക് പാകിസ്ഥാനി സ്ലീവോട് കൂടിയിട്ടുള്ള short kurthy എങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം എന്നുള്ളത് നോക്കാം. കട്ട് ചെയ്യുകയും സ്റ്റിച്ച് ചെയ്യുകയും എങ്ങനെ ചെയ്തെടുക്കാം എന്നുള്ളത് നോക്കാം. ഈ ഒരു കുർത്തി ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വന്നിട്ടുള്ളത് 1.75 മീറ്റർ ക്ലോത്ത് മാത്രമാണ് വന്നിട്ടുള്ളത്. ഇത് 36 ആണ് ഇതിൻ്റെ ചെസ്റ്റ് വരുന്നത്. ഈ ഒരളവിലുള്ളതാണെങ്കിൽ നമുക്കിങ്ങനെ ക്ലോത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ 2.5 മീറ്ററൊക്കെ, അതിൽ കൂടുതൽ വേണമെങ്കിൽ XL ഒക്കെ വരുമ്പോൾ 2.5 മീറ്റർ ക്ലോത്ത് വേണ്ടി വരും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ ക്ലോത്ത് നാലായിട്ട് മടക്കി കൊടുത്തിട്ടുള്ളത്. വീതിയിൽ തന്നെ മടക്കി കൊടുത്തതാണ്. നീളത്തിൽ നമ്മൾ മടക്കുന്നതിന് പകരം വീതിയിൽ തന്നെ നാലായിട്ട് മടക്കി എടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ടാണത് 1.75 ക്ലോത്തിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് ഇങ്ങനെ ഫോൾഡ് ചെയ്തതിന് ശേഷം നമുക്ക് ലെങ്ത്ത് അടയാളപ്പെടുത്തിയെടുക്കാം. അപ്പോൾ ലെങ്ത്ത് വന്നിട്ടുള്ളത് 28 ഇഞ്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത് ലെങ്ത്ത്. അതിനോട് 1.5 ഇഞ്ച് സീം അലവൻസോട് കൂടിയിട്ട് 29.5 ഇഞ്ച് ടോട്ടൽ നമ്മൾ മാർക്ക് ചെയ്തെടുക്കുക. അടുത്തതായിട്ട് ഷോൾഡർ 7 ഇഞ്ചാണ് മാർക്ക് ചെയ്തെടുക്കുന്നത്. ഷോൾഡർ മാർക്ക് ചെയ്തെടുക്കുക. അടുത്തതായിട്ട് ആം ഹോള് മാർക്ക് ചെയ്തെടുക്കുക. ആം ഹോള് 7 ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. ആം ഹോളിന് നേരെയായിട്ട് നമ്മൾ ചെസ്റ്റ് മാർക്ക് ചെയ്തെടുക്കുകയാണ് അടുത്തത് ചെയ്യുന്നത്. അപ്പം 36-ൻ്റെ ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ നാലിലൊരു ഭാഗം 9 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുക. സീം അലവൻസ് ആയിട്ട് 1 ഇഞ്ച് കൊടുക്കുക. ഇനി അടുത്തതായിട്ട് നമുക്ക് ഒരു ഹാഫ് ഇഞ്ച് സ്ലോപ്പ് ചെയ്യണം. ആം ഹോള് സ്ലോപ്പ്, ഷോൾഡർ ഭാഗം സ്ലോപ്പ് ചെയ്തെടുക്കുക. അടുത്തതായിട്ട് വേസ്റ്റിൻ്റെ ലെങ്ത്തും നമുക്ക് സീറ്റിൻ്റെ ലെങ്ത്തും ഒന്നെടുക്കാം. അപ്പോൾ വേസ്റ്റ് ലെങ്ത്ത് വരുന്നത് 13.5 14 ഇഞ്ചിലാണ്. സീറ്റ് ലെങ്ത്ത് വന്നിട്ടുള്ളത് സീറ്റ് ലെങ്ത്ത് 20 ഇഞ്ചസ് ആണ്. ഇനി നമുക്ക് വേസ്റ്റ് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്ത് വേസ്റ്റ് വിടുത്ത് മാർക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ചെസ്റ്റിനേക്കാളും ഒരു 1 ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ 8 ഇഞ്ച് 1 ഇഞ്ച് സീം അലവൻസ് ആയിട്ടും കൊടുക്കുക. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിൻ്റെ സീറ്റ് മാർക്ക് ചെയ്യാം. അപ്പോൾ സീറ്റ് ചെസ്റ്റിനേക്കാളും ഒരു ഹാഫ് ഇഞ്ച് കൂടുതലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം 9.5 വരും. അവിടെയും നമ്മൾ 1 ഇഞ്ച് സീം അലവൻസ് ആയിട്ട് കൊടുക്കുക. തായ് ഭാഗം നമ്മൾ ഫ്ലെയറിൻ്റെ ഭാഗം സീറ്റിൻ്റെയും ഫ്ലെയറിൻ്റെയും ഭാഗം സെയിം ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. അധികം ലെങ്ത് ഇല്ലാത്ത short kurthy, അതുകൊണ്ട് സെയിം ആയിട്ട് തന്നെയാണ് അവിടെ എടുത്തിട്ടുള്ളത്. ഇത് ഈ ക്ലോത്തിനോട് കറക്റ്റായിട്ടാണ് അതിൻ്റെ അളവ് നിൽക്കുന്നത്. പിന്നെ നമ്മൾ ആം ഹോളൊക്കെ ഒന്ന് കർവ് ചെയ്ത് ഷേപ്പ് ചെയ്ത് വരച്ചെടുക്കുക. ഇപ്പം നമ്മൾ വരയ്ക്കുന്നത് നമ്മൾ സീം അലവൻസ് മാർക്ക് ചെയ്ത് ആ ഒരു പോയിന്റിലാണ് വരയ്ക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ കറക്റ്റ് അളവ് മാർക്ക് ചെയ്ത് ഇതാണ് വരച്ചത്. നമ്മൾ കട്ട് ചെയ്യുക, സീം അലവൻസ് മാർക്ക് ചെയ്ത ആ ഭാഗത്തായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. തായ് ഭാഗത്തിൻ്റെ സൈഡ് ഒരു വശം നമുക്ക് മടക്ക് വശമായിട്ടാണ് വരിക. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിലൂടെ ഇട്ടിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് അടുത്തതായിട്ട് നെക്കാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നെക്ക് വൈഡ് 2.5 ആണ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് neck length, front neck length 5.25 mark ചെയ്തെടുക്കുന്നത്. ബാക്ക് നെക്ക് 2.5 ആണ് മാർക്ക് ചെയ്തെടുക്കുന്നത്. ബാക്കും ഫ്രണ്ടും ഒക്കെ നമ്മൾ ഈ ഫ്രണ്ടിൽ തന്നെയാണ് വരച്ചെടുക്കുന്നത്. ബാക്ക് നെക്ക് നമ്മൾ റൗണ്ട് നെക്കായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ട് നെക്കും അവിടെ തന്നെ വെച്ചിട്ട് വരച്ചെടുക്കുക. അങ്ങനൊരു ആലിലൊരു ഷേപ്പിലുള്ളൊരു നെക്ക് ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് നെക്ക് നമ്മൾ കട്ട് ചെയ്ത് ആദ്യം എടുക്കുക. എന്നിട്ട് ബാക്ക് പാർട്ട് നമ്മൾ മാറ്റി വെക്കുക.
ഫ്രണ്ട് പാർട്ട് നെക്ക് കട്ട് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് ഫ്രണ്ട് ആം ഹോളും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് ഉള്ളിലോട്ട് കട്ട് ചെയ്തെടുക്കണം. ഇതാ നമുക്കിതൊന്നൊന്ന് നിവർത്തി നോക്കാം. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് നമുക്ക് നെക്കിന് മറിച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്ലോത്ത് കട്ട് ചെയ്യുകയാണ് വേണ്ടത്. ഇതുപോലൊരു ക്ലോത്ത് എടുത്തിട്ട് നമ്മൾ ഫോൾഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഈ മടക്ക് വശത്താണ്, പ്രത്യേകം ശ്രദ്ധിക്കുക, മടക്ക് വശത്ത് നെക്കിൻ്റെ ഭാഗം വെക്കുക. എന്നിട്ട് ഇതേ സെയിം നെക്ക് വരച്ചെടുക്കുക. സെയിം നെക്ക് നമ്മളിതിൽ വരച്ചെടുക്കുക. ഈ ഒരു വരച്ച ലൈനിലൂടെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക ആദ്യം. എന്നിട്ട് ഒരു 2 ഇഞ്ചോ അല്ലെങ്കിൽ 1.5 ഇഞ്ചോ വിട്ടിട്ട് നമ്മൾ ഇതേ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. ഇത് വെച്ചിട്ടാണ് നമ്മൾ നെക്ക് മറിച്ച് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്, ഫ്രണ്ട് നെക്ക്. അപ്പോൾ ഇതാ ഈ ഒരു ഷേപ്പിലായിരിക്കും ഇത് വരിക. നമുക്കിത് വെച്ചിട്ടാണ് ചെയ്തെടുക്കേണ്ടത്. ഇനി ബാക്ക് നെക്കിലേക്ക് നമ്മൾ ക്രോസ് പീസാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ക്രോസ് പീസ് വെച്ചിട്ടാണ് ബാക്ക് നെക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാ ഫ്രണ്ട് നെക്കിലേക്ക് വെക്കുന്നത് നമ്മൾ നല്ല ഭാഗത്ത് ഈ ഒരു പീസ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പീസിൻ്റെ നല്ല ഭാഗവും നല്ല ഭാഗവും അടുപ്പിച്ച് വരുന്ന രീതിയിൽ വെച്ചിട്ട് കൊടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതേ ഒരു ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് അപ്പുറത്തേക്ക് മറിച്ചിട്ട് നമ്മൾ ഫ്രണ്ട് ഭാഗത്ത് ഒന്നും കൂടെ വൃത്തിയായിട്ട് നെക്ക് പ്രസ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. നമ്മൾ പ്രസ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ആ ഒരു പീസ് ഉണ്ടല്ലോ, നമ്മൾ നെക്ക് മറിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള പീസിൻ്റെ എൻഡ് ഭാഗം നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി അടുത്തതായിട്ട് നമുക്ക് ബാക്ക് നെക്ക് ക്രോസ് പീസ് വെച്ചിട്ട് ചെയ്യേണ്ട രീതിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്രോസ് പീസ് രണ്ടായിട്ട് മടക്കിയിട്ട് ഇതും നല്ല വശത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ബാക്കിലോട്ട് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പം ബാക്ക് നെക്ക് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് നെക്ക് നമ്മളിപ്പം പ്രസ് ചെയ്യൂല, ഷോൾഡർ കൂട്ടിയതിന് ശേഷമാണ് പ്രസ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യം നമ്മൾ ഷോൾഡർ ഈ ഒരു വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഷോൾഡർ സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ബാക്ക് നെക്ക് പ്രസ്സൊക്കെ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ബാക്ക് നെക്ക് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുകയാണ് വേണ്ടത്. അപ്പം അങ്ങനെ ബാക്ക് നെക്ക് വെച്ചിട്ട് പ്രസ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഷോൾഡറിൻ്റെ അവിടെ അടിക്കണമെങ്കിൽ അങ്ങനെ ഇല്ലാതെയും ചെയ്യാം, നെക്ക് മാത്രമായിട്ടും ചെയ്യാം. അല്ലെങ്കിൽ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് വന്നിട്ട് നെക്ക് റൗണ്ട് ചെയ്തിട്ട് ചെയ്തെടുക്കുക. നമ്മളിത് നെക്ക് റൗണ്ട് സ്റ്റിച്ചൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അടുത്തത് വേണ്ടത് സ്ലീവാണ്. അപ്പോൾ സ്ലീവ് നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം. സ്ലീവ് നമ്മൾ ഇങ്ങനെ 4 ഫോൾഡായിട്ട് ക്ലോത്ത് മടക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ ലെങ്ത്താണ് നമ്മൾ ആദ്യം എടുക്കേണ്ടത്. ലെങ്ത്ത് 20 ഇഞ്ചാണ് വരുന്നത്. 1.5 സീം അലവൻസ് ആയിട്ടിട്ട് കൊടുക്കുക. വിടുത്ത് വരുന്നത് 8 ഇഞ്ച് ആണ്. എന്നിട്ട് താഴോട്ടേക്ക് 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ 8 ഇഞ്ച് മാർക്ക് ചെയ്തതിന്ന് താഴോട്ടേക്ക് 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മൾ ബോഡി പാർട്ടിൽ കട്ട് ചെയ്തിട്ടുള്ള ആം ഹോളിൻ്റെ ഭാഗം വെച്ചിട്ടും നമുക്ക് വരച്ചെടുക്കുക. സ്ലീവിൻ്റെ വിടുത്ത് ഞാൻ ഇത് ഇങ്ങനെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം താഴോട്ടേക്ക് നമ്മൾ 3.5 ഇഞ്ച് പറഞ്ഞതുപോലെ മാർക്ക് ചെയ്തിട്ടെടുക്കുക.
ഇനി 3.5 ഇഞ്ചിലേക്ക് ടാപ്പ് വെച്ചിട്ട് ഇങ്ങനെ വരച്ചെടുക്കുക. ആദ്യം
നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഇനി സ്ലീവിൻ്റെ ഇത് കർവായിട്ട് വരച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആദ്യം മുകളിലൂടെ അതിൻ്റെ ഹാഫ് എത്തുമ്പോൾ താഴെ കൂടിയായിട്ട് നമ്മളിങ്ങനെ വരച്ചു കൊടുത്താൽ ഇതിൻ്റെ കറക്റ്റ് ഷേപ്പ് കിട്ടും. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിൻ്റെ വിടുത്തുകളൊക്കെ മാർക്ക് ചെയ്യാം. അപ്പം പാകിസ്ഥാനി സ്ലീവാണിത്. അപ്പോൾ തായ്ഭാഗം കുറച്ച് ലൂസായിരിക്കും. നമ്മൾ 8 ഇഞ്ചാണ് തായ്ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. 1 ഇഞ്ച് സീം അലവൻസ് ആയിട്ടുമാണ് കൊടുത്തിട്ടുള്ളത്.
ഇനി അടുത്തതായിട്ട് നമുക്ക് ഒരു 12 13 12 ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്യുക. പിന്നീട് ഒരു 5 ഇഞ്ചിലും ലെങ്ത്ത് മാർക്ക് ചെയ്യുക. ആ ഭാഗത്തുള്ള വിടുത്ത് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഈ 5 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ നമ്മൾ 7 inch plus 1 inch seam allowance ആയിട്ട് കൊടുക്കുക. ഇനി നമ്മൾ 12 ഇഞ്ച് മാർക്ക് ചെയ്ത അവിടെ 6 ഇഞ്ച് കൊടുക്കുക, 1 ഇഞ്ച് സീം അലവൻസ് ആയിട്ട് കൊടുക്കുക. എന്നിട്ട് താഴ് ഭാഗത്തേക്ക് നമ്മൾ ഇതിൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഏതാ വീഡിയോയിൽ കാണുന്നത് പോലെ ആദ്യം നമ്മൾ സീം അലവൻസ് കൊടുത്ത് അതിലൂടെ വരച്ചെടുക്കുക. ഈ ഒരു ഷേപ്പിലായിരിക്കും നമ്മൾ തായ്ഭാഗം ലൂസ് ഇട്ടതുകൊണ്ട് ഈ ഒരു ഷേപ്പിലായിരിക്കും കേട്ടോ സ്ലീവിൻ്റെ ഷേപ്പ് വരിക. എന്നിട്ട് നമ്മളതിലൂടെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. സ്ലീവിൻ്റെ തായ് ഭാഗം അതുപോലെ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് കർവ് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ ബോഡി പാർട്ടിലേക്ക് നമുക്ക് ചെയ്യാനുള്ളത് സ്ലീവ് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമ്മൾ നോച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് വെക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ ഇരിക്കും കേട്ടോ നമ്മളെ സ്ലീവ്. ഇനി ഇതിൻ്റെ തായ് ഭാഗം മടക്കി തയ്ക്കുക. ഞാൻ ഇതിൻ്റെ തായ് ഭാഗത്ത് ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ലേസ് വെച്ച് ഫിനിഷ്. ഇനി നമുക്ക് ഈ സ്ലീവ് ബോഡി പാർട്ടിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ആ ബോഡി പാർട്ട് നമ്മൾ ഇതാ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് ഇങ്ങനെ സെൻറ്റർ ഭാഗം നമ്മൾ നോച്ചിട്ടാടെ ഇതിൻ്റെ സെൻറ്റർ ഭാഗവും വെച്ചിട്ട് ഇതാ ഇതുപോലെ രണ്ട് സ്ലീവും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതുപോലെ അപ്പുറത്തെ സ്ലീവും ചെയ്തെടുക്കുക. അടുത്തതായിട്ട് ഇതിൻ്റെ ചെസ്റ്റ് വേസ്റ്റും ഒക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പം നമ്മളിതങ്ങനെ ഇതിങ്ങനെ മറിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ചെസ്റ്റ് മാർക്ക് ചെയ്തെടുക്കുക. അപ്പം നമ്മൾ 9 ഇഞ്ചാണ് മാർക്ക് ചെയ്തത്, നാലിലൊരു ഭാഗം. അപ്പം നമ്മളിങ്ങനെ വിരിച്ചിടുമ്പോൾ നമുക്ക് വരുന്നത് 18 ഇഞ്ചാണ് വരുന്നത്. വേസ്റ്റ് അതുപോലെ 16 വരും.
സീറ്റ് 19ആയിട്ടും വരും. അങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലൂടെ നമ്മൾ ഷേപ്പ് ചെയ്ത് വരയ്ക്കുക. സ്ലീവും അതുപോലെ അതിൻ്റെ അളവ് നമ്മൾ എക്സ്ട്രാ 1 ഇഞ്ചാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. ആ 1 ഇഞ്ച് വരച്ചു കൊടുക്കുക. അതിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇനി അടുത്തത്, അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ഇനി അടുത്തതായിട്ട് നമുക്കിവിടെ ഒരു ചെറിയ സ്ലിറ്റ് വരുന്നുണ്ട്, അതൊന്ന് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പം ഈ ഒരു സൈഡ് ഇതിൽ കാണുന്നത് പോലെ രണ്ടായിട്ട് മടക്കുക. എന്നിട്ട് നമ്മൾ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തായ്ഭാഗം രണ്ടായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതോട് കൂടിയിട്ട് ഇതിൻ്റെ നമ്മൾ സ്റ്റിച്ചിങ് ചെയ്ത് കഴിയും. ഇത് നമ്മളിത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിത് ഡെയിലി ആയിട്ട് ജീൻസിൻ്റെ കൂടെയൊക്കെ ഡെയിലി വെയറായിട്ടും കോളേജിൽ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയിട്ടുള്ള ടൈപ്പ് ടോപ്പാണിത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching.